ശ്രീലക്ഷ്മി, ഈ ആർത്തവ അവധി ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഒരുപാട് നടക്കുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായി കുസാറ്റിലായിരുന്നു ആർത്തവ അവധി നൽകിയിരുന്നത്.
കുസാറ്റിലായിരുന്നു.
പക്ഷേ അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ, ആ അവധി ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ലഭിക്കുന്നില്ല എന്നുള്ളൊരു റിപ്പോർട്ടാണ് വരുന്നത്. അതായത് ആർത്തവ അവധി ഫലപ്രദമായി ലഭിക്കുന്നില്ലെന്നാണ് കുസാറ്റിലെ വിദ്യാർത്ഥികൾ പറയുന്നത്. കേരളത്തിൽ ആദ്യമായി ആർത്തവ അവധി നൽകിയത് kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലായിരുന്നു.
എന്നാൽ ഇപ്പോഴും അവധിയെടുക്കാൻ കഴിയുന്നില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം.
വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു വാർത്തയായിരുന്നു kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാല വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ചത്. ഓരോ സെമസ്റ്ററിലും 2% അധിക അവധിക്കുള്ള ആനുകൂല്യം വിദ്യാർത്ഥിനികൾക്കുണ്ടാകുമെന്നതായിരുന്നു ഉത്തരവ്. എന്നാൽ ആർത്തവ അവധി തങ്ങൾക്ക് ഫലപ്രദമായി ലഭിക്കുന്നില്ലെന്നാണ് കുസാറ്റിലെ വിദ്യാർത്ഥികളുടെ ആരോപണം. മിനിമം മാർക്കായ 75% താഴെ മാർക്ക് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 2% അധിക മാർക്ക് നൽകി കണ്ടോണേഷൻ ഒഴിവാക്കുമെന്നല്ലാതെ ആർത്തവ അവധിയുടെ ഗുണം കിട്ടുന്നില്ലെന്ന് വിദ്യാർത്ഥികൾ.
എത്ര പെയിൻ ഉണ്ടെങ്കിലും ഞങ്ങളിപ്പോൾ പണ്ടത്തെ പോലെ തന്നെ ഈ menstrual leave അല്ലെങ്കിൽ പീരീഡ് ലീവ് വരുന്നതിന് മുന്നേ അതേ അവസ്ഥയാണ് ഞങ്ങളിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റീസെൻ്റ് ആയിട്ട് എനിക്കിപ്പോൾ പീരീഡ്സ് വന്നു, ഞാൻ ക്ലാസ്സിലിരുന്നു. എത്ര വേദന ഉണ്ടെങ്കിൽ നമുക്കൊന്നും നോക്കാനൊന്നുമില്ല, വേണമെങ്കിൽ അവിടെ തല ചായ്ച്ച് അവിടെ കിടക്കാം.
ഇത് പാസ്സാക്കിയപ്പോൾ എല്ലാവരും വിചാരിച്ചു menstrual leave വന്നതുകൊണ്ട് നമുക്ക് പെൺകുട്ടികൾക്ക് ഒരു റിലാക്സേഷൻ ആണ്, അതായത് അവർക്ക് ലീവ് എടുക്കാം എന്നുള്ളത്. ഞാൻ ലീവ് എടുക്കാറില്ല, കാരണം നമുക്ക് മാർക്കാണ് വലുത്.
ആർത്തവ അവധിയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള മാർക്ക് പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് കുസാറ്റിലെ KSU വിദ്യാർത്ഥികൾ സർവകലാശാലയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. നിലവിൽ അവധിയെടുക്കുന്നത് വിദ്യാർത്ഥികളുടെ മാർക്കിലും ഗ്രേഡിലും കുറവ് വരുത്തുന്നുണ്ടെന്ന് കാണിച്ചാണ് അപേക്ഷ. എന്നാൽ ആർത്തവ ദിവസം പരീക്ഷ എഴുതാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് മറ്റൊരു ദിവസം പരീക്ഷ എഴുതാനുള്ള അവസരം ഉൾപ്പെടെ യൂണിവേഴ്സിറ്റി നിലവിൽ നൽകുന്നുണ്ടെന്ന് വൈസ് ചാൻസലർ അറിയിച്ചു. കേരളത്തിൽ ആദ്യമായി ആർത്തവ അവധി നടപ്പിലാക്കിയ കുസാറ്റിലെ വിദ്യാർത്ഥികളുടെ അവസ്ഥയാണിത്. ഇവർക്കിപ്പോഴും കാര്യക്ഷമമായി ഈ ആർത്തവ അവധി ഉപയോഗിക്കാൻ കഴിയുന്നില്ല. വീഡിയോ ജേർണലിസ്റ്റ് ജിനീസ് ജോസിനൊപ്പം reporter Anjali Sreejitha Raj, in reporter, Kochi.